ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 28 വിശുദ്ധ തോമസ് അക്വീനാസ്. അക്വീനോയിലെ പ്രഭുവിന്റെ മകനായിരുന്നു വിശുദ്ധ തോമസ് അക്വീനാസ്. ഇറ്റലിയിലെ നേപ്പിൾസിൽ ജനിച്ച ഇദ്ദേഹം വിജ്ഞാനിയായ വിശുദ്ധൻ, വിശുദ്ധനായ വിജ്ഞാനി എന്നൊക്കെ അറിയപ്പെടുന്നു. പ്രഭു കുടുംബത്തിൽ ജനിച്ചതിനാൽ പ്രഭുക്കന്മാരായും രാജകുടുംബവുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു തോമസ് അക്വീനാസിന്. എന്നാൽ യഥാർത്ഥ രാജാവും പ്രഭുവും ക്രിസ്തു ആണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ബെനഡിക്റ്റൈൻ സന്യാസ സഭയുടെ കീഴിലുള്ള ഒരു വിദ്യാലയത്തിലായിരുന്നു തോമസ് പഠിച്ചത്. തുടർന്ന് നേപ്പിൾസ് സർവകലാശാലയിലും പഠിച്ചു. ഒരു വൈദികനാകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ വീട്ടുകാർ അതിന് സമ്മതിക്കില്ലെന്ന് അറിയാമായിരുന്നതിനാൽ പഠനം പൂർത്തിയാക്കിയപ്പോൾ തോമസ് രഹസ്യമായി ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് സഭാവസ്ത്രം സ്വീകരിച്ചു. എന്നാൽ വീട്ടുകാർ ഇതറിഞ്ഞതോടെ പ്രശ്നമായി. അവർ തോമസിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി വീട്ടുതടങ്കിലാക്കി. 1.5 വർഷത്തോളം തടവറയിൽ കഴിഞ്ഞുവെങ്കിലും ഇത് തോമസിന്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. തടവറയിൽ യേശുവുമായി പ്രാർത്ഥനയിലൂടെ ഒന്നാകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തോമസ് അക്വീനാസിന്റെ ദൈവചിന്ത നീക്കുവാൻ മാതാപിതാക്കൾ അതീവ സുന്ദരിയായ ഒരു വേശ്യയെ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് കടത്തിവിട്ടു. എന്നാൽ ആ പ്രലോഭനത്തെയും അദ്ദേഹം അതിജീവിച്ചു. ഒടുവിൽ മകനെ വഴിതെറ്റിക്കാൻ കഴിയാത്തതിനാൽ നിരാശരായ മാതാപിതാക്കളെ വിട്ട് തോമസ് ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. മഹാനായ വിശുദ്ധ ആൽബർട്ടിന്റെ ആശ്രമത്തിൽ ചേർന്ന അദ്ദേഹത്തിന്റെ ശിഷ്യനായി മാറിയ തോമസ് 1250 പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് പാരീസ് സർവകലാശാലയിൽ മതപഠന അധ്യാപകനായി. ഇക്കാലത്ത് നിരവധി പുസ്തകങ്ങൾ അക്വീനാസ് എഴുതി. പുസ്തകങ്ങൾ വായിക്കുന്നവരെല്ലാം ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരുമായിരുന്നു. എന്നാൽ പലപ്പോഴും തന്റെ ഭാഷയെയും താൻ എഴുതിയിരിക്കുന്നവയെയും കുറിച്ച് അക്വീനാസിന് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് അതിഷ്ടമാകാതെ പോകുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേടി. ഒരു ദിവസം യേശുക്രിസ്തുവിന്റെ ദർശനം അദ്ദേഹത്തിനുണ്ടായി. എന്നെപ്പറ്റി നീ എത്ര സുന്ദരമായി എഴുതിയിരിക്കുന്നു എന്ന് യേശു സ്വപ്നത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു. വിശുദ്ധ കുർബാനയോടും തിരുസഭയോടും അക്വീനാസിനുണ്ടായിരുന്ന ഭക്തി വർണ്ണിക്കുക സാധ്യമല്ല. ഒരു ക്രൈസ്തവ സന്യാസി എങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹം തന്റെ ജീവിതം വഴിയായി മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്തു. അക്വീനാസിനൊപ്പമുണ്ടായിരുന്ന സന്യാസിമാർ ചേർന്ന് ഒരിക്കൽ അദ്ദേഹത്തെ പരിഹസിച്ചു. തോമസ്, ഇതാ ഒരു കാള പറന്നു പോകുന്നു എന്ന് അവർ വിളിച്ചു പറഞ്ഞത് കേട്ട് അത് കാണാൻ അക്വീനാസ് ഓടിച്ചെന്നു. ഇത് കണ്ട് മറ്റുള്ളവർ അദ്ദേഹത്തെ കളിയാക്കി. നീ എന്ത് മൂഢനാണ്, കാള പറന്നു പോകുന്നുവെന്ന് കേട്ടപ്പോൾ നീ വിശ്വസിച്ചുവല്ലോ എന്നവർ കളിയാക്കി ചോദിച്ചു. തോമസ് അക്വീനാസിന്റെ മറുപടി ഇതായിരുന്നു: ഒരു സന്യാസി കള്ളം പറയുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ താൻ വിശ്വസിക്കുക കാള പറക്കുന്നു എന്ന് കേൾക്കുമ്പോഴാണ്.
മറ്റുള്ളവർ ഇളിഭ്യരായി എന്ന് മാത്രമല്ല, തോമസിന്റെ വാക്കുകൾ അവരെ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. 1274-ലാണ് വിശുദ്ധ തോമസ് അക്വീനാസ് മരിക്കുന്നത്. 1323-ൽ വിശുദ്ധനായും 1567-ൽ സഭയുടെ വേദപാരംഗതനായും അദ്ദേഹം പ്രഖ്യാപിക്കപ്പെട്ടു. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും കള്ളം പറയാതിരിക്കുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.